നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ എന്നത് ഈ രാജ്യത്തെ ഓരോ പൗരനും അത് അംഗീകരിക്കുന്ന ഒരു സംവിധാന രീതിയാണ്. എന്നാൽ കുറച്ചധികം നാളുകളായി ഉപരാഷ്ട്രപതിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിക്കെതിരെ പരസ്യമായി തന്നെ രംഗത്ത് വരുന്ന സാഹചര്യമാണ് കാണുന്നത്. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധികാരമൊഴിയുമ്പോൾ പകരം സ്ഥാനമേൽക്കുന്നത് BR ഗവായിയാണ്. ഭൂഷൺ രാമകൃഷ്ണ ഗവായി എന്ന അദ്ദേഹം വളരെ സുപ്രധാനമായിട്ടുള്ള നിരവധിയായ വിധി പ്രഖ്യാപിക്കപ്പെട്ട ഡിവിഷൻ ബെഞ്ചിൽ അംഗമായിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഉറ്റുനോക്കുന്നത് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എടുത്ത അതേ നടപടിക്രമങ്ങൾ കുറച്ചുകൂടി ശക്തമായ രീതിയിൽ നടപ്പിലാക്കി കേന്ദ്ര സർക്കാരിന് കൂടുതൽ പ്രഹരം നൽകുമോ എന്ന വലിയ ഭീതി അവർക്കുണ്ട്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ മുന്നിൽ നിർത്തുന്നത്, അതായത് സുപ്രീം കോടതിക്കെതിരെ ശക്തമായി കേന്ദ്രത്തിൻ്റെ വിയോജിപ്പ് ഉപരാഷ്ട്രപതിയിലൂടെയാണ് നിലവിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പാർലമെന്റിനാണ് പരമാധികാരമെന്നും ഡൽഹിയിലെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള കേസ് എന്തായി, സുപ്രീം കോടതി അവിടെ ശക്തമായ ഒരു നടപടിക്രമമൊന്നും എടുത്തില്ലല്ലോ, കൊളീജിയം എന്ന സംവിധാനം അംഗീകരിക്കാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെ ആയിരുന്നു ഉപരാഷ്ട്രപതി പറഞ്ഞതെങ്കിൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇതിനകത്ത് യശ്വന്ത് വർമ്മയ്ക്കെതിരെ വന്ന റിപ്പോർട്ട് കൃത്യമായി ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിനെതിരെ കുറ്റാരോപണം തെളിയിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകാൻ അനുമതി കൊടുത്താണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പടിയിറങ്ങുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും പിന്നീട് ഉപരാഷ്ട്രപതിക്ക് ഒരു മിണ്ടാട്ടവുമില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ സൈനികർക്ക് കൂടി ഏറ്റവും വലിയ സഹായം ചെയ്തുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് പടിയിറങ്ങുന്നത്. അതായത് സൈനികരെ സ്ഥിരപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യം കൃത്യമായി സുപ്രീം കോടതി പുറപ്പെടുവിച്ചു. ഈ കാര്യങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ മെല്ലെ പോക്ക് നയത്തിന്റെ ഭാഗമായി തുടരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജീവ് ഖന്നയ്ക്ക് കയ്യടി ലഭിക്കുന്നത്. ഇതേ കയ്യടിയുടെ തുടർച്ച BR ഗവായിക്കും കിട്ടുമോ എന്നത് ഭയപ്പാടോടെ നോക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ ഒന്ന് നോക്കണം. ജനാധിപത്യ സംവിധാനത്തിലൂടെ അധികാരത്തിലെത്തിയ കേന്ദ്ര സർക്കാർ ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഇത്രമേൽ ഭയന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനെയോ അതിനു മുമ്പിരുന്ന ഏതെങ്കിലും ഒരു ചീഫ് ജസ്റ്റിസിനെയോ ഇതുപോലെ ഭയപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം പ്രഹരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും അദ്ദേഹം കൊടുത്തു എന്നുള്ളത് തന്നെയാണ്.
ഇനി BR Gavai എടുത്ത് പരിശോധിക്കാൻ പോകുന്നത് വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കൃത്യമായും ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള, പ്രിയാമ്പിളിൽ പറഞ്ഞിട്ടുള്ള സോഷ്യലിസം, സെക്യുലറിസം തുടങ്ങിയ കാര്യങ്ങൾ അത് എടുത്തു മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായും BJPയുടെ ശക്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം അത് സുപ്രീം കോടതി ഏകപക്ഷീയമായി അതിനെ നിരാകരിക്കുകയാണ് ചെയ്തത്. HR Khanna എന്ന ഹാൻസ് രാജ് ഖന്നയുടെ അനന്തരവൻ കൂടിയായിട്ടുള്ള സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു സഞ്ജീവ് ഖന്ന. ഹാൻസ് രാജ് ഖന്ന കൃത്യമായും ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അടിയന്തരാവസ്ഥ അതിശക്തമായി എതിർത്ത ഒരു വ്യക്തിയാണ് എന്ന് ഓർക്കണം. അപ്പോൾ ഏത് ഗവൺമെന്റ് ഏത് രീതിയിലുള്ള സംവിധാനം കൊണ്ടുവരാൻ ശ്രമിച്ചാലും അതിനകത്ത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമുണ്ടെങ്കിൽ ഇടപെട്ടിരിക്കും എന്നത് സഞ്ജീവ് ഖന്നയുടെ രക്തത്തിൽ അലിഞ്ഞത് തന്നെയെന്ന് കൃത്യമായി ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.